അപ്രതീക്ഷിതമായ മരണങ്ങൾ, അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ, അപ്രതീക്ഷിതമായ വിവാഹ തകർച്ചകൾ, അപ്ര അപ്രതീക്ഷിതമാകുന്ന നിരാശകൾ, കഠിനമാകുന്ന സംഘർഷം, ദുഃഖം, ആകുലത, ആത്മീയ വരൾച്ച, വ്യക്തിത്വമാകുന്ന തകർച്ചകൾ, ഇങ്ങനെ പല തരത്തിലുള്ള പ്രശ്നങ്ങളുടെ പിന്നിലെ കാരണങ്ങൾ തേടി ആത്മീയ ലോകവും മനുഷ്യനും ഇന്നും അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ കാരണമൊന്ന് കണ്ടുകിട്ടിയെങ്കിൽ ഇതിനെ എങ്ങനെയെങ്കിലും ഒന്ന് തകർത്ത് അതിന്റെ മേൽ ജയിക്കാമെന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹം ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതിന്റെ പിന്നിലെ കാരണമെന്ത് എന്ന് ഒരു കൂട്ടം ജനം ഇന്നും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാത്തിനും ഈ ഒരു ചെറിയ സന്ദേശത്തിനകത്തുകൂടെ വലിയ ഒരു ഉത്തരം നൽകാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനായി ഞാൻ ദൈവകൃപയിൽ ശരണപ്പെടുന്നു. ഞാൻ തുടങ്ങിയെടുത്ത് തന്നെ വീണ്ടും വന്ന് നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് അപ്രതീക്ഷിതമായ തകർച്ചകൾ, അപ്രതീക്ഷിതമാകുന്ന വരൾച്ചകൾ, അപ്രതീക്ഷിതമാകുന്ന മരണങ്ങൾ, അപ്രതീക്ഷിതമാകുന്ന സംഘർഷങ്ങൾ ഒരു ആത്മീയന്റെ ജീവിതത്തിൽ, അല്ലെങ്കിൽ ഒരു പ്രാർത്ഥിക്കുന്ന മനുഷ്യന്റെ ജീവിതത്തിൽ, ഒരു ശുശ്രൂഷകന്റെ ജീവിതത്തിൽ, ഒരു ശുശ്രൂഷകയുടെ ജീവിതത്തിൽ, ഒരു സമർപ്പിതന്റെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും പോകാത്ത ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ, എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കുന്നവന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്? ഒബ്വിയസ്ലി നിങ്ങൾക്കറിയാം, അതിന്റെ പിന്നിലൊരു കാരണമുണ്ട്. കാരണമുണ്ട് എന്ന് മാത്രം അറിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകുകയില്ല. അതിന്റെ റൂട്ട് കോസ് കണ്ടുപിടിക്കുന്നിടത്താണ് പെർമനന്റ് ആയിട്ടുള്ള സൊല്യൂഷൻ ഇരിക്കുന്നത്. അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. വളരെ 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 പ്രയോജനപ്പെടുന്ന ഒരു ആത്മീയ സന്ദേശമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് കംപ്ലീറ്റ്ലി കേൾക്കാൻ ശ്രമിക്കണം. രണ്ട് ഭാഗങ്ങളോ മൂന്ന് ഭാഗങ്ങളോ ആയിട്ടായിരിക്കാം ഞാൻ ഈ വീഡിയോയ്ക്കൊരു പൂർണ്ണത വരുത്തുന്നത്. കാരണം ചെറു സന്ദേശങ്ങൾക്കാണ് കേൾക്കാനാണ് ജനങ്ങൾക്ക് കൂടുതൽ താല്പര്യം. നിങ്ങൾക്ക് ഇതിന്റെ രണ്ടാം ഭാഗം ആവശ്യമുണ്ടെങ്കിലും മൂന്നാം ഭാഗം ആവശ്യമുണ്ടെങ്കിലും കമന്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തണം. കാരണം നിങ്ങൾക്കൊരു വിടുതൽ ആവശ്യമുണ്ടെങ്കിൽ, ഇപ്പൊ ഞാൻ നേടിയതുപോലെ അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒരു വിടുതലിന് നിങ്ങൾ ആഗ്രഹിച്ചാൽ മാത്രമേ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് അർത്ഥമുള്ളൂ. ഞാനൊരു വീഡിയോ ചെയ്യുമ്പോൾ അത് കോടിക്കണക്കിന് ജനങ്ങളിലേക്ക് എത്തണമെന്ന ആഗ്രഹത്തോടെയാണ് ചെയ്യുന്നത്. എന്തിനാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്? കാരണം ഞാൻ വ്യക്തിപരമായ ജീവിതത്തിൽ അനുഭവിച്ച ഡെലിവറൻസുകളാണ് എന്റെ ജീവിതത്തിൽ സന്ദേശങ്ങളായി ഞാൻ ജനത്തിന് കൊടുക്കുന്നത്. കാരണം അതുപോലെ സമദുഃഖിതർ ഈ ലോകത്തിലുണ്ട് എന്ന് ഞാൻ വ്യക്തമായി അറിയുന്നത് കൊണ്ടും ദൈവാത്മാവ് എന്റെ ഉള്ളിൽ പ്രേരിപ്പിക്കുന്നത് കൊണ്ടും.
ഏകദേശം രണ്ട് മാസങ്ങളായി പരിശുദ്ധാത്മാവ് എന്റെ ഉള്ളത്തിൽ ഒരു ചിന്ത ഇട്ടതിന് ശേഷമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഓർക്കുക, ഇന്ന് ഈ വീഡിയോ ഞാനിവിടെ ചെയ്യുമ്പോൾ രണ്ട് മാസം കൊണ്ട് ദൈവാത്മാവ് എന്റെ ഉള്ളിൽ ഇടപെട്ടിട്ടാണ് ഞാൻ ആലോചിച്ച് ഞാൻ അത് ചെയ്യാം, ദൈവത്തിനൊക്കെ പറഞ്ഞ് ഞാൻ ഇന്നിത് ചെയ്യുന്നത്. സോ നിങ്ങളുടെ പൂർണ്ണമായ സപ്പോർട്ട് ഉണ്ടാകണം. പ്രിയപ്പെട്ട സുഹൃത്ത്, ഈ വീഡിയോ ലൈക്ക് ചെയ്താൽ മാത്രം പോരാ, ഇത് നിങ്ങൾ മറ്റൊരു വ്യക്തി കൂടെ ഷെയർ ചെയ്യണം. Okay, come to the point. എന്താണ് അപ്രതീക്ഷിതമാകുന്ന തകർച്ചകൾ? നിങ്ങളിൽ എത്ര പേർ സ്പിരിച്വൽ സ്പൗസ് എന്ന ഒരു വാക്ക് കേട്ടിട്ടുണ്ട്? Spiritual spouse. അപ്പൊ നിങ്ങൾ ചിന്തിക്കും, ഓ പാസ്റ്റർ, അത് വളരെ നല്ലൊരു വാക്കാണല്ലോ, ആത്മീയ പങ്കാളി, അത് വളരെ നല്ലൊരു വാക്കാണല്ലോ നിങ്ങൾ ചിന്തിക്കും. എന്നാൽ ഇത് നല്ല ഒരു വാക്ക് അല്ല, അല്ലെങ്കിൽ ഇത് നല്ലൊരു വാക്കായിരിക്കാം കേൾക്കുമ്പോൾ, എന്നാൽ ഇതിന്റെ ഈ ഒരു സ്പൗസിന്റെ പ്രവൃത്തി നല്ലത് അല്ല. ഇന്നത്തെ ഈ ചോദ്യം, ഇത് ആ ഇങ്ങനൊരു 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 വാക്ക് നിങ്ങൾ ചിന്തിക്കും, ഇത് ബൈബിളിൽ ഇല്ലല്ലോ, ഇങ്ങനെയൊന്നും പറയുന്നില്ലല്ലോ. ബൈബിളിൽ ഇതുമായി ബന്ധപ്പെട്ടെല്ലാം പറയുന്നുണ്ട്. ബൈബിളിൽ ഇതുമായി ബന്ധപ്പെട്ടെല്ലാം പറയുന്നുണ്ട്. ഇയ്യോബിന്റെ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് ലിവ്യാഥാനെ കുറിച്ച് നമുക്ക് കേൾക്കാനായിട്ട് കഴിയും. ലിവ്യാഥാൻ അത് ഒരു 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 മഹാസർപ്പമാണ് എന്ന് നമുക്കതിൽ വായിക്കാനായിട്ട് കഴിയും. അത് ജലത്തിലാണ് അതിന്റെ കിങ്ഡം എന്ന് നമുക്ക് കാണാനായി കഴിയും. സെയിം വേ സ്പിരിച്വൽ സ്പൗസ് അല്ലെങ്കിൽ ആത്മീയ പങ്കാളി എന്ന് പറയുന്ന ഈ ഒരു ഡീമൺ സ്പിരിറ്റിന്റെ ഒറിജിൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതിന്റെ വാസസ്ഥലം എന്ന് പറയുന്നത് വാട്ടറാണ്, ജലമാണ്. ഇതൊരു വാട്ടർ സ്പിരിറ്റ് ആണ്. എന്നാൽ ഇതൊരു വാട്ടർ സ്പിരിറ്റ് മാത്രമല്ല, ഇത് ഭൂമണ്ഡലത്തിൽ സഞ്ചരിക്കുന്ന ഒരു ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സ്പിരിറ്റ് ആണ്. ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സ്പിരിറ്റ് ആണ്. ഞാൻ പറയാം, നിങ്ങൾ ഈ വീഡിയോ കേൾക്കണമോ? നിങ്ങൾ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണണമോ? ഈ ഞാൻ ഈ പറയുന്ന പോയിന്റുകൾ കേട്ടതിന് ശേഷം നിങ്ങൾ ഡിസൈഡ് ചെയ്യുക. വിവാഹ തകർച്ച ഉണ്ടായ വ്യക്തികൾ ഇന്ന് ഇതിനകത്തുണ്ടെങ്കിൽ, ഉറക്കം നഷ്ടപ്പെടുന്ന, രാത്രി മര്യാദയ്ക്ക് ഉറങ്ങാൻ പറ്റാത്ത ആൾക്കാർ, ഉറക്കം മുറിഞ്ഞു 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 പോകുന്ന അവസ്ഥകൾ ഇതിനകത്തുണ്ടെങ്കിൽ, ഉള്ളവർ ഇതിനകത്തുണ്ടെങ്കിൽ, ലൈംഗിക സ്വപ്നങ്ങൾ കാണുന്ന വ്യക്തികൾ ഇതിനകത്തുണ്ടെങ്കിൽ, അമിതമാകുന്ന ലൈംഗി ലൈംഗിക ആസക്തികൾ ഉള്ളവർ ഇതിനകത്തുണ്ടെങ്കിൽ, ആത്മീയമാകുന്ന വരൾച്ച ഉള്ളവർ ഇതിനകത്തുണ്ടെങ്കിൽ, ഒരു കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ പൂർണ്ണത കൈവരിക്കാൻ കഴിയുന്ന എല്ലായിടത്തും എല്ലായിടത്തും മുടക്കങ്ങളും തടസ്സങ്ങളും ഉള്ളവർ ഇതിനകത്തുണ്ടെങ്കിൽ, അകാരണമായി കുടുംബ വഴക്കുണ്ടാകുന്നവർ ഇതിനകത്തുണ്ടെങ്കിൽ, മിണ്ടിക്കൊണ്ടിരിക്കുന്നവർ പെട്ടെന്ന് തന്നെ വലിയ വിദ്വേഷത്തിലും ശത്രുതയിലുമാകുന്ന അവസ്ഥകളുള്ളവർ ഇതിനകത്തുണ്ടെങ്കിൽ, അടിക്കടി ആക്സിഡന്റുകൾ, വീഴ്ചകൾ, മുറിവുകൾ, ക്ഷതങ്ങൾ, രോഗങ്ങൾ സംഭവിക്കുന്നവർ ഇതിനകത്തുണ്ടെങ്കിൽ, കഷ്ടപ്പെട്ട് അധ്വാനിച്ചു കൊണ്ടുവരുന്ന സമ്പത്ത് വേഗത്തിൽ അത് അപ്രത്യക്ഷമാകുന്നു, എവിടെ പോകുന്നു എന്നറിയത്തില്ല. ചിലപ്പോൾ വളരെ സൂക്ഷിച്ചു വെച്ചിരുന്ന സാധനം പെട്ടെന്ന് അത് ഡിസപ്പിയർ ആയി പോകുന്നു, ഇരിക്കുന്നിടത്ത് കാണാനില്ല. അങ്ങനത്തെ ഒരു അവസ്ഥകൾ സംഭവിക്കുന്നവർ ഇതിനകത്തുണ്ടെങ്കിൽ, ഭയങ്കരമാകുന്ന ഓർമ്മക്കുറവുള്ളവരുണ്ടെങ്കിൽ, തുടങ്ങി തുടങ്ങി ഞാൻ പറയാൻ നിന്നാൽ ഒത്തിരി ഉണ്ട്, ഇന്നത്തെ പോയിന്റ്സ് ഒരുപാട് പറയേണ്ടി വരും, ഈ വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകും. സോ അങ്ങനെയുള്ളവരൊക്കെ ഇതിനകത്തുണ്ടെങ്കിൽ ഈ വീഡിയോ കാണണം. ഇനി എല്ലാത്തിന്റെ പിന്നിലും ഈ ഒരു MArine spirit ആണ് എന്നൊരർത്ഥമില്ല. എല്ലാ കാരണങ്ങളുടെ പിന്നിലും ഈ ഒരു MArine spirit മാത്രമാണ് എന്നൊരർത്ഥമേ ഈ മെസ്സേജിനില്ല. എന്നാൽ ഈ ഒരു സ്പിരിറ്റ്, ഈ ഒരു വാട്ടർ സ്പിരിറ്റ്, ഈ ഒരു സ്പിരിച്വൽ സ്പൗസിന്റെ ആ ഒരു കണക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെ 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 കൂടുതലാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഈ സ്പിരിച്വൽ സ്പൗസ് എന്ന് പറയുന്നത് ഇതൊരു വാട്ടർ സ്പിരിറ്റ് ആണ്. സാത്താൻ, ദൈവത്തിന് കിങ്ഡം ഉള്ളതുപോലെ തന്നെ സാത്താന് കിങ്ഡങ്ങളുണ്ട്. അതിൽ ഒരു കിങ്ഡമാണ് അവന്റെ വാട്ടർ, ആ വെള്ളത്തിനകത്ത് കടലിന്റെ അടിയിൽ അവന്റെ ഒരു കിങ്ഡമാണ്. അതുപോലെ ഭൂമിക്കടിയിൽ അവന്റെ ഒരു കിങ്ഡം ഉണ്ട്, ആ സ്വർലോകങ്ങളിൽ അവനൊരു കിങ്ഡം ഉണ്ട്. അങ്ങനെ പല കിങ്ഡത്തിൽ ഒരു കിങ്ഡമാണ് വാട്ടർ കിങ്ഡം എന്ന് പറയുന്നത്. വെള്ളത്തിലെ അവന്റെ ആധിപത്യം, വെള്ളത്തിന്റെ അടിയിലുള്ള അവന്റെ ആധിപത്യം. ഈ ഇവിടെ നിന്നാണ് അവൻ ഓപ്പറേറ്റ് ചെയ്യുന്നത്. പല കാര്യങ്ങളും അവൻ ഓപ്പറേറ്റ് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. ആ മറൈൻ സ്പിരിറ്റിൽ പെടുന്ന ഒരു സ്പിരിറ്റ് ആണ്, മറൈൻ സ്പിരിറ്റിലെ ഒരു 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 ഡിമോണിക് പവറാണ് നമ്മൾ പറയുന്ന സ്പിരിച്വൽ സ്പൗസ്. ഈ സ്പിരിച്വൽ സ്പൗസ് ഞാൻ ചുരുക്കിയാണ് പറയുന്നത്, ഒത്തിരി ലെങ്തി ആക്കാൻ പറ്റത്തില്ല നമുക്ക് ഈ ഒരു വീഡിയോ ഒത്തിരി ലെങ്തി ആക്കാൻ പറ്റത്തില്ല. ഇതിന്റെ ഒരു ഒരു സ്പിരിച്വൽ സ്പൗസ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു ആത്മീയ മനുഷ്യന് എതിരായിരിക്കും. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു ആത്മീയ ജീവിതത്തിൽ ഒരു ഡെലിവറൻസിന്റെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആ സ്പിരിറ്റിനെ ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. കർത്താവിന്റെ മുൻപിൽ ഒരു പിതാവ് തന്റെ കുഞ്ഞിനെ സൗഖ്യമാക്കാൻ കൊണ്ടുവന്നപ്പോൾ തീയിലും വെള്ളത്തിലും സൗഖ്യ തള്ളിയിടുന്ന ഒരു സ്പിരിറ്റിനെ ശാസിക്കാൻ വേണ്ടി കർത്താവിന്റെ മുമ്പിൽ കൊണ്ടുവന്നപ്പോൾ കർത്താവ് പ്രാർത്ഥനയിൽ ആയിരുന്നത് കൊണ്ട് ശിഷ്യന്മാർ അതിനെ ഹാൻഡിൽ ചെയ്യാൻ ശ്രമിച്ചു. അവർ തീർച്ചയായിട്ടും ഭൂതങ്ങളോട് കൽപ്പിച്ചു കാണും, തീർച്ചയായിട്ടും അവർ അധികാരത്തോട് കൽപ്പിച്ചു കാണും, അവർ യേശുവിന്റെ നാമത്തിൽ കൽപ്പിച്ചു കാണും, അവർ അതിനെ ശാസിച്ചു കാണും, ഒത്തിരി അവർ അതിന്റെ പിന്നിൽ അധ്വാനിച്ച് കാണും. പക്ഷെ ആ സ്പിരിറ്റ് പോയില്ല. എന്നാൽ യേശു വന്ന് അതിലെ ഭൂതത്തെ ശാസിച്ചപ്പോൾ, അപ്പൊ ആ വാക്കിന് വളരെ പ്രധാ പ്രാധാന്യമുണ്ട്. യേശു ആ സ്പിരിറ്റിനെ ഐഡന്റിഫൈ ചെയ്തു. ഇവരുടെ അഭിഷേകത്തിന്റെ കുറവായിരിക്കത്തില്ല, പ്രാർത്ഥനയിലെ കുറവായിരിക്കത്തില്ല, ഇവരുടെ വിശ്വാസത്തിൽ വലിയൊരു കുറവുണ്ടെന്ന് യേശു അവിടെ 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 ഊന്നി പറയുന്നുണ്ട്. വിശ്വാസത്തിൽ വലിയൊരു കുറവ് ഇവർക്കുണ്ടെന്ന് ഊന്നി പറയുന്നുണ്ട്. സെയിം വേ ആ ഒരു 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 വിശ്വാസത്തിലൂടെയാണ് നമുക്ക് സ്പിരിറ്റിനെ ഐഡന്റിഫൈ ചെയ്യണം എന്ന ഒരു ഫെയ്ത്തും കൂടെ നമ്മളിൽ ഡെവലപ്പ് ആകുന്നത്. വെറുതെ നമ്മൾ കണ്ണടച്ച് വെടിവെക്കുന്നത് പോലല്ല, അല്ലെങ്കിൽ കാടടച്ച് വെടിവെക്കുന്നത് പോലല്ല, നമ്മൾ ഈ ആത്മീയ ലോകത്തിൽ സ്പിരിറ്റിനെ ഐഡന്റിഫൈ ചെയ്താലേ നമുക്ക് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്രിസ്ത്യൻ ലൈഫ് നയിക്കാൻ പറ്റത്തുള്ളൂ. എന്താണ് സ്പിരിച്വൽ സ്പൗസ്? ഒരു ആത്മീയ പങ്കാളി എന്ന് പറഞ്ഞാൽ ആ ആത്മീയ പങ്കാളി നമ്മൾ സാധാരണ എണ്ണുന്നത് പോലത്തെ നല്ല ആത്മീയ പങ്കാളിയല്ല. ഈ ആത്മീയ പങ്കാളി എന്ന് പറയുന്നത് ഒരു ദൈവാത്മാവ് വസിക്കുന്ന മനുഷ്യനെ തകർത്ത് കളയാൻ വേണ്ടി വരുന്ന ഒരു ഡിമോണിക് പൊസഷനാണ്, ഒരു അവകാശമാണ്. ഈ അവകാശം എന്ന് പറയുമ്പോൾ ഈ അവകാശം ഒരു വ്യക്തിയുടെ മേൽ വരാൻ ഒരു കാരണം വേണം. എന്റെ മകൻ അല്ലെങ്കിൽ മകളാണ് എന്റെ സ്വത്തിന്റെ അവകാശി എന്ന് പറയുമ്പോൾ ഞാൻ എന്നിലൂടെ അവരെ ജനിപ്പിച്ചതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ അവരുടെ അപ്പനായതുകൊണ്ടാണ് എന്റെ സ്വത്തിന്റെ അവകാശി അവരാണ് എന്ന് പറയുന്നത്. അതുപോലെ യോഹന്നാന്റെ സുവിശേഷങ്ങളും ലേഖനങ്ങളും ഒക്കെ നമ്മൾ പഠിപ്പി പഠിക്കുമ്പോൾ പാപം ചെയ്യുന്നവൻ പിശാചിന്റെ മകൻ എന്നൊരു പദം അവിടെ പറയുന്നുണ്ട്. പാപം ചെയ്യുന്നവൻ പിശാചിന്റെ മകൻ എന്നവിടെ പറയുന്നുണ്ട്. അപ്പോ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാലും രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാലും ഒരു ദൈവ പൈതലിന്റെ ഉള്ളിൽ ഇനിയും പ്രാണന്റെയും ശരീരത്തിന്റെയും വീണ്ടെടുപ്പ് നടക്കേണ്ട ഒരു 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 പ്രോസസ്സ് അവിടെ കിടക്കുന്നത് കൊണ്ട്, ആത്മാവിന്റെ വീണ്ടെടുപ്പ് മാത്രം യേശു ക്രിസ്തുവിന്റെ ക്രൂശുമരണത്തിലൂടെ നടന്നതുകൊണ്ടും എപ്പോഴും അവന്റെ പ്രാണനിൽ അവന്റെ ശരീരത്തിൽ ഒരു പാപത്തിന്റെ വാസന അകത്ത് കിടക്കും, അകത്ത് കിടക്കും. ഇതിനെ പൊലിപ്പിച്ചും ജ്വലിപ്പിച്ചും അകത്ത് കിടക്കുന്നതിനെ പുറത്തു കൊണ്ടുവന്ന് അവനെ അതിനകത്ത് ഒരു വിക്റ്റിമാക്കുന്നുണ്ടെങ്കിൽ, അവനെ അതിനകത്തൊരു പങ്കാളിയാക്കുന്നുണ്ടെങ്കിൽ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ സകല തടസ്സങ്ങൾക്കും തകർച്ചകൾക്കും യഥേഷ്ടം സാത്താന് കടന്നു വന്ന് നിങ്ങളെ സമീപിക്കുവാൻ കഴിയും. അത്തരത്തിലുള്ള തകർച്ചകൾ ഉണ്ടാകും. എന്താണ് അതിന്റെ സിംറ്റംസ് എന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ ലൈഫിൽ ഞാൻ ഈ പറയുന്ന സ്പിരിച്വൽ സ്പൗസ് എന്ന് പറയുന്ന ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ഡിമന്റെ സ്വാധീനമുണ്ടോ? നിങ്ങൾ കേൾക്കുക, നിങ്ങൾ വിലയിരുത്തുക. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ നിങ്ങളോട് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള വ്യക്തികളുടെ ലൈഫിൽ സ്പിരിച്വൽ സ്പൗസ് എന്ന് പറയുന്ന ഈ ഒരു ദുരാത്മാവിന്റെ, ഈ ഒരു ഡിമന്റെ സ്വാധീനമുണ്ടോ? ഞാനത് മാത്രം പറയാം. അടുത്ത കാര്യങ്ങൾ അടുത്ത വീഡിയോ പാർട്ടിൽ ഞാൻ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുമായി ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാം. ഒന്നാമത്തെ കാര്യങ്ങൾ, സ്പിരിച്വൽ സ്പൗസിന്റെ ലക്ഷണങ്ങളിൽ ഒന്ന്, സ്വപ്നങ്ങളിലൂടെ ലൈംഗിക അനുഭവങ്ങൾ ഉണ്ടാകും. സ്വപ്നങ്ങളിലൂടെ നമ്മൾ വളരെ പ്രാർത്ഥിച്ച്, ആത്മാവിൽ പ്രാർത്ഥിച്ച് ദൈവശക്തി ആർജിച്ചൊക്കെ നമ്മൾ കിടക്കുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത, നമ്മൾ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ലാത്ത ചില ലൈംഗിക സ്വപ്നങ്ങൾ ഇടവിട്ട് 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 നമ്മുടെ സ്വപ്നങ്ങളിൽ വരുന്നുണ്ടെങ്കിൽ, ആ സ്വപ്നത്തിൽ ഒരജ്ഞാത വ്യക്തിയുമായി നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതായോ, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ തന്നെ നമ്മൾ കാണുന്ന പല സ്വപ്നങ്ങളിൽ നമ്മൾ അവരുമായി ഒരു സെക്ഷൽ റിലേഷനിൽ ഏർപ്പെടുന്നതായിട്ടോ നാം കാണുന്നുണ്ടെങ്കിൽ അതൊരു ചെറിയ കാര്യമല്ല, അതൊരു ഭയങ്കര വലിയ തകർച്ചയുടെ ഒരു സീനാണ്, ഒരു ഡ്രീമാണത്. അങ്ങനെ ഒരു വ്യക്തി കാണുന്നുണ്ടെങ്കിൽ നിശ്ചയമായും അവരുടെ കുടുംബ ജീവിതത്തിൽ അവർക്ക് ഭയങ്കര സ്ട്രഗിൾസ് ഉണ്ടായിരിക്കും. അവരുടെ വിവാഹ ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. നിങ്ങൾ വിവാഹത്തിനു മുൻപേ അങ്ങനെ ഒരു സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ, അതിലേക്ക് ഞാൻ വരാം. വിവാഹത്തിന് മുൻപേ നിങ്ങൾ വിവാഹം കഴിഞ്ഞിട്ടില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ, നിങ്ങൾ അങ്ങനെ ഒരു സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു വ്യക്തിയുമായിട്ട് നിങ്ങൾ നിങ്ങൾ സെക്ഷൽ റിലേഷനിൽ ഏർപ്പെടുന്നതായിട്ട് നിങ്ങൾ സ്വപ്നത്തിൽ കാണുന്നു, ഒരേ വ്യക്തിയുമായി നിങ്ങൾ കാണുന്നു, പല വ്യക്തികളുമായി നിങ്ങൾ സെക്ഷൽ റിലേഷനിൽ ഏർപ്പെടുന്നതായി കാണുന്നുവെങ്കിൽ നിങ്ങൾ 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 ഈ സെക്കൻഡ് മുതൽ നിങ്ങൾ ആ കാര്യം വളരെ സീരിയസ് ആയിട്ട് എടുക്കുക. ആ സ്പിരിറ്റുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം, നിങ്ങളുടെ പ്രാണന്റെ ബന്ധം, നിങ്ങളുടെ ചിന്തയുമായിട്ടുള്ള ബന്ധം, നിങ്ങളുടെ അവയവങ്ങളുമായിട്ടുള്ള അതിന്റെ ബന്ധം നിങ്ങൾ ഈ സെക്കൻഡ് മുതൽ കട്ട് ചെയ്ത് പ്രാർത്ഥിക്കുക. കൂടുതലായിട്ടുള്ള വിവരങ്ങൾ അടുത്ത വിവര അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകും. ഇതിന്റെ പിന്നിലെല്ലാം കാരണങ്ങളുണ്ട്, വരാം. ഈ ഒരു സ്പിരിറ്റ് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ, ഒന്ന്, നിരന്തരമായി വിവാഹഭംഗം ഉണ്ടാകും. മീൻസ് നമ്മൾ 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 നമ്മളൊരു നമ്മൾ നമ്മളൊരു അലയൻസ് നമുക്ക് വരുന്നു, നമ്മൾ അത് പോയി കാണാൻ ചെല്ലുന്നു, അവിടെ എല്ലാ കാര്യങ്ങളും ഒത്തുവരും, അവസാനം ആ വിവാഹം മുടങ്ങും. വീണ്ടും ഇത് തന്നെ അവസ്ഥ, ഇത് തന്നെ അവസ്ഥ, ഇത് ഭയങ്കരമായി വിവാഹ തടസ്സങ്ങളുണ്ട്. കാരണം ഈ സ്പിരിറ്റിന്റെ ആഗ്രഹം എന്ന് പറയുന്നത് നിങ്ങൾ എന്ന വ്യക്തിയെ മറ്റൊരു വ്യക്തിക്ക് കൊടുക്കരുത്. ഇപ്പൊ ഒരു പുരുഷനെ സംബന്ധിച്ച് അയാളുടെ സ്പിരിച്വൽ സ്പൗസ് എന്ന് പറയുന്നത് സ്പിരിച്വൽ വൈഫ് ആയിരിക്കും. ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവരുടെ സ്പിരിച്വൽ സ്പൗസ് എന്ന് പറയുന്നത് സ്പിരിച്വൽ ഹസ്ബൻഡ് ആയിരിക്കും. ശരി, ഈ ഡിഫറൻസ് മനസ്സിലാക്കും. ഒരു പുരുഷൻ എപ്പോഴും ഒരു സ്പിരിച്വൽ വൈഫ് ആയിരിക്കും ഉണ്ടാകുക, ഒരു സ്ത്രീക്ക് എപ്പോഴും സ്പിരിച്വൽ ഹസ്ബൻഡ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അവർ ഓപ്പോസിറ്റ് സെക്സ് തന്നെയാണ്. അപ്പൊ ആ സ്പിരിച്വൽ വൈഫിന് ഒരു പുരുഷൻ മറ്റൊരു സ്ത്രീയുമായി ബന്ധപ്പെടുന്നതോ ഒരു മറ്റൊരു സ്ത്രീയുമായി ജീവിക്കുന്നതോ ആ സ്പിരിച്വൽ വൈഫിന് ഇഷ്ടമല്ല. കാരണം ആ സ്പിരിറ്റിന്റെ അവകാശമാണ് നിങ്ങളെന്ന് പറയുന്നത്. അപ്പൊ അപ്പൊ അവിടെ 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 ഒരു അവകാശം കിടപ്പുണ്ട്. ആ അവകാശമാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അവിടെയാണ് നമുക്ക് വിടുതലുള്ളത്. ആ അവകാശമാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ വിവാഹ ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നുണ്ടെങ്കിൽ അതിലൊരു കാരണം ഈ സ്പിരിച്വൽ സ്പൗസിന്റെ ഒരു ഭയങ്കര അറ്റാക്ക് ആയിരിക്കും, സ്വാധീനമായിരിക്കാം എന്ന് നമ്മൾ മനസ്സിലാക്കണം. മൂന്നാമത്തെ കാര്യം, ഇതിന്റെ ഒരു സിംറ്റം എന്ന് പറയുന്നത് സ്പിരിച്വൽ സ്പൗസിന്റെ ഒരു സിംറ്റം നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ഒരു മറൈൻ സ്പിരിറ്റിന്റെ ഒരു സിംറ്റം, അതിന്റെ ഒരു ഒരു പൊസഷൻ, അതിന്റെ ഒരു ഭയങ്കരമാകുന്ന ഒരു സ്ട്രോങ് ഹോൾഡ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം? ഭയങ്കര ലൈംഗിക ആസക്തിയായിരിക്കും. ഭയങ്കര ലൈംഗിക ആസക്തി, ഭയങ്കര ദുഷ്കാമത്തിന്റെ ചിന്തകൾ, ജഡികമാകുന്ന ചിന്തകൾ, എപ്പോഴും സെക്ഷലി സാറ്റിസ്ഫൈഡ് ആകാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാമോ, എന്തൊക്കെ കാണാമോ, എന്തൊക്കെ വായിക്കാമോ, ഇതിലേക്കെല്ലാം മൈൻഡ് എപ്പോഴും റീഡ് ചെയ്തുകൊണ്ടിരിക്കും, റീഡ് ചെയ്തുകൊണ്ടിരിക്കും, റീഡ് ചെയ്തുകൊണ്ടിരിക്കും. ഈവൻ തോ നിങ്ങളൊരു സ്പിരിച്വൽ മെസ്സേജ് ആണ് കേൾക്കുന്നെങ്കിൽ പോലും, നിങ്ങളൊരു സ്പിരിച്വൽ സോങ് ആണ് കേൾക്കുന്നെങ്കിൽ പോലും, നിങ്ങളുടെ മൈൻഡിനെ സഡൻലി ഹൈജാക്ക് ചെയ്ത് ആ ഒന്നിലേക്ക് കൊണ്ടു നിർത്തും. നമ്മൾ പിന്നെ പിന്നീടായിരിക്കും നമ്മൾ തിരിച്ചറിയും, അയ്യോ ഞാൻ എനിക്കത് വേണ്ടല്ലോ, എനിക്കതിപ്പോ വേണ്ടല്ലോ, ഞാൻ ഞാൻ ഞാനൊരു മെസ്സേജ് അല്ലേ കേൾക്കുന്നത്. സി, നമ്മളെപ്പോലും ഹൈജാക്ക് ചെയ്യുന്നൊരു സ്പിരിറ്റ് ആണ് സ്പിരിച്വൽ സ്പൗസ്. Hallelujah, hallelujah. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ശാരീരികവും മാനസികവുമായി യാതൊരു തരത്തിലുള്ള സുഖവും കാണത്തില്ല. എപ്പോഴും അരിഷ്ടതകളായിരിക്കും ശരീരത്തിൽ, എപ്പോഴും അരിഷ്ടതകൾ, അസാ അകാരണമായ വേദനകൾ, ക്ഷീണം, തളർച്ച, മാനസിക പിരിമുറുക്കം, പല തരത്തിലുള്ള ഒരു അറ്റാക്ക് ഈ ഒരു സ്പിരിറ്റിൽ നിന്ന് ഉണ്ടാകും. പിന്നെ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ആരോ നമ്മുടെ അടുത്ത് നിൽക്കുന്നു, ആരോ നമ്മളെ ഫോളോ ചെയ്യുന്നു, ആരോ എന്റെ കൂടെ ഒരു കറുത്ത രൂപം നിൽക്കുന്നു, ഇങ്ങനെയുള്ള പല തോന്നലുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് സ്പിരിച്വൽ സ്പൗസിന്റെ ഒരു സാന്നിധ്യമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ സഡൻലി നമ്മുടെ കയ്യിലിരിക്കുന്ന സമ്പത്ത് കാണാതെ പോകുന്നു, നമ്മുടെ ഓർണമെന്റ്സ് കാണാതെ പോകുന്നു, നമ്മുടെ ഫയൽ കാണാതെ പോകുന്നു, നമ്മുടെ പേഴ്സ് കാണാതെ പോകുന്നു, സ്ഥിരമായി സ്ഥിരമായി സാധനങ്ങൾ നഷ്ടപ്പെടുക, അതിന് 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 പലതരത്തിലുള്ള നഷ്ടങ്ങൾ, കഷ്ടങ്ങൾ ഉണ്ടാകുക, അപകടങ്ങൾ ഉണ്ടാകുക, ഇങ്ങനെ പല തരത്തിലുള്ള ഒരു ഒരു പ്രൈസ് ഗാഡ് നഷ്ടങ്ങൾ ഒരു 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 വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന്റെ ഈ ഒരു സ്പിരിറ്റിന്റെ അറ്റാക്ക് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഈ സ്പിരിറ്റിന്റെ അറ്റാക്ക് കൊണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ നഷ്ടപ്പെടുക, അത് ജോലിയാകാം, നമ്മുടെ മിനിസ്ട്രി ആകാം, പല തരത്തിലുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുക, ഇതെല്ലാം ഈ ഒരു സ്പിരിറ്റിന്റെ പ്രവർത്തന ഫലമായിട്ടാണ് ഉണ്ടാകുന്നത്. ഇത് എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രവേശിക്കുന്നു, ഇതെങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രവേശിക്കുന്നു എന്നതും കൂടെ മാത്രം ഞാനൊന്ന് പരാമർശിച്ചിട്ട് ഞാൻ ഈ വീഡിയോ ക്ലോസ് ചെയ്യുകയാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രവേശിക്കാൻ ഒന്നാമത്തതും പരമപ്രധാനവുമാകുന്ന ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ തെറ്റായ ലൈംഗിക ബന്ധങ്ങൾ, തെറ്റായ ലൈംഗിക ചിന്തകൾ, തെറ്റായ ലൈ ഇത് ശരിക്കും ഈ ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട ഒരു സ്പിരിറ്റാണ്.
വിവാഹ ബന്ധത്തിൽ ഏർപ്പെടാൻ കാരണം ഹസ്ബൻഡ് ആൻഡ് വൈഫുമായിട്ടുള്ള സ്വകാര്യ നിമിഷങ്ങളെ തകർക്കുന്ന ഒരു സ്പിരിറ്റാണ് ഈ സ്പിരിറ്റ്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു വ്യക്തിയിൽ ഏറ്റവും മ്ലേച്ഛമായ പാപങ്ങൾ ചെയ്യിക്കുന്ന ഒരു സ്പിരിറ്റാണ് ഈ വാട്ടർ സ്പിരിറ്റ്, ഈ MArine spirit, ഈ spiritual spouse, spiritual husband, spiritual wife. ഒരു വ്യക്തിയിൽ ഏറ്റവും പാപകരമായ ചിന്തകൾ, ഏറ്റവും പാപകരം, ഏറ്റവും പാപകരം മ്ലേച്ഛമായ ചിന്തകൾ. നമ്മൾ വായിക്കുന്നത് എങ്ങനെയാ? ഉൽപ്പത്തി പുസ്തകം ആറാമത്തെ അധ്യായം അതിന്റെ രണ്ടാമത്തെ വാക്യം നിങ്ങളത് വായിച്ചേ. അപ്പോൾ ദൈവത്തിന്റെ പുത്രന്മാർ മനുഷ്യരുടെ പുത്രിമാരെ സൗന്ദര്യമുള്ളവരെന്ന് കണ്ടിട്ട് തങ്ങൾക്ക് ബോധിച്ച ഏവരെയും ഭാര്യമാരായി എടുത്തു. തങ്ങൾക്ക് ബോധിച്ച ഏവരെയും ഭാര്യമാരായി എടുത്തു. അപ്പൊ ദൈവത്തിന് വിഷമം തോന്നി. നിങ്ങൾക്ക് മനസ്സിലായോ അത്? അപ്പോ നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഒരു ജീവിത പങ്കാളി, അവരിൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാതെ മറ്റുള്ളവരോട് നമ്മളെ കണക്ട് ചെയ്യുന്ന, മറ്റുള്ള സ്ത്രീകളിലേക്ക് നമ്മളെ അട്രാക്ട് ചെയ്യുന്ന, മറ്റുള്ള പുരുഷന്മാരിലേക്ക് നമ്മളെ അട്രാക്ട് ചെയ്യുന്ന, അവരുടെ വീഡിയോ ക്ലിപ്സുകൾ കാണാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന, പോൺ ഫിലിംസ് കാണാൻ, ബ്ലൂ ഫിലിംസ് കാണാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന, അശുദ്ധമാകുന്ന വീഡിയോ ക്ലിപ്സ് കാണാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന, അശുദ്ധമായ ചാറ്റുകൾ ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഈ ഒരു ടെംപ്ടേഷൻ ഒരു മനുഷ്യന് ആത്മ ആത്മവിധേയമാക്കാൻ, ആത്മനിയന്ത്രിതമാക്കാൻ, ആത്മാവ് കൊണ്ട് അതിനെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അവന്റെ ജീവിതത്തിൽ ചെറിയ അളവിലല്ല, പൂർണ്ണ അളവിൽ ആ ഈ ഈ ഒരു സ്പിരിറ്റിന്റെ സ്ട്രോങ് ഹോൾഡ് ഉണ്ടായിരിക്കും. അവർക്ക് ജീവിതത്തിൽ പുറത്തു വരാൻ കഴിയത്തില്ല, അതിൽ രക്ഷപ്പെടാതെ അതിൽ രക്ഷപ്പെടാതെ സാധിക്കത്തില്ല. അത് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നു. തെറ്റായ രീതിയിലുള്ള ലൈംഗിക ബന്ധങ്ങൾ ഒരു വലിയ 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 പ്രശ്നമാണ്. വ്യഭിചാര, പരസംഗം, അശ്ലീല അശ്ലീല കാഴ്ചകൾ, സ്വയംഭോഗം, മാസ്റ്റർബേഷൻ. മാസ്റ്റർബേഷൻ നമ്മൾ ചിന്തിക്കുക സ്വാഭാവികമല്ലേ? അത് സ്വാഭാവികം അല്ല, അത് സ്വാഭാവികം അല്ല. അത് നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്ന ഒരു സ്പിരിറ്റ് ഉണ്ട്. നമ്മൾ മെഡിക്കലി തന്നെ നോക്കിയാലും അത് സ്വാഭാവികമാണെന്ന് കാണുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്, അങ്ങനെ തന്നെയാണ് അവർ പറയുന്നത്. എന്നാൽ മാസ്റ്റർബേഷന്റെ പുറകിൽ ഒരു വലിയ സ്പിരിറ്റ് ഉണ്ടോ എന്നുള്ളത് അതിനടിമപ്പെട്ടിരിക്കുന്ന വ്യക്തികൾ ചിന്തിച്ച് പറയട്ടെ. നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിച്ചിട്ടും കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു പോൺ ഫിലിംസ് ഇനി ഞാൻ കാണത്തില്ല എന്ന് ചിന്തിക്കുന്നുവെങ്കിൽ പിന്നെയും നിങ്ങൾക്കത് കാണാൻ ഒരു ആസക്തി തോന്നുന്നുണ്ടെങ്കിൽ, ഇനി ഞാൻ മാസ്റ്റർബേറ്റ് ചെയ്യത്തില്ല, സ്വയംഭോഗം ചെയ്യത്തില്ല എന്ന് നിങ്ങൾ ഡിസൈഡ് ചെയ്താലും പിന്നെയും നിങ്ങൾക്കത് ചെയ്യണമെന്നൊരു ടെംപ്ടേഷൻ ഉണ്ടെങ്കിൽ, അത് യൗവനക്കാർ മാത്രമല്ല, അത് വിവാ വിവാഹസ്ഥർ കൂടെ, അതായത് വിവാഹം കഴിച്ച പുരുഷന്മാരും സ്ത്രീകളും കൂടെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് മഹാസത്യം. അത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിച്ചിട്ട് അതിന് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് എന്ന് നിങ്ങൾ ചോദിച്ചേ മതിയാകും. എന്തുകൊണ്ട് സാധിക്കുന്നില്ല? എന്തുകൊണ്ട് സാധിക്കുന്നില്ല? അപ്പോൾ അതിനുവേണ്ടി എന്നെ പ്രേരിപ്പിക്കുന്ന ഒരു പ്രേരക ശക്തിയുണ്ട്. ആ ശക്തിയാണ് നമ്മൾ പറയുന്നത് ഡീമൺ. ഡീമൺ കാരണം ഭയങ്കര സ്ട്രോങ് ഹോൾഡ് അതിന്. എനിക്ക് അതിനെക്കുറിച്ചൊക്കെ പറയണമെന്നുണ്ട്. നമ്മൾ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഇത് എടുത്തോണ്ട്, നമ്മൾ ഈ ഈ ചെയ്യുന്ന പാപപ്രവൃത്തി എടുത്തോണ്ട് സൈറ്റാനിക് ആൾട്ടേഴ്സിൽ കൊണ്ട് ചെന്ന് അവിടെ നിങ്ങൾക്ക് വിരോധമായി ചെയ്യുന്ന പല കാര്യങ്ങളുണ്ട്. നമ്മൾ പഠിക്കുമ്പോഴേ അറിയത്തുള്ളതൊക്കെ. നമ്മൾ ചെയ്യുന്ന പാപത്തിന്റെ ഉൽപ്പന്നങ്ങളെ എടുത്തുകൊണ്ട് ഈ സാത്താൻ സാത്താനിക് ആൾട്ടേഴ്സിൽ കൊണ്ട് ചെല്ലും. സാത്താനി ആൾട്ടേഴ്സിൽ കൊണ്ട് ചെന്ന് നമുക്ക് വിരോധമാകുന്ന കാര്യങ്ങൾ അവിടെ പണി കഴിപ്പിക്കുമ്പോഴാണ് നമുക്ക് വിരോധമായി പല കാര്യങ്ങൾ നടക്കുന്നേ. നമ്മൾ അപ്രതീക്ഷിതമാകുന്ന തകർച്ചകൾ, മരണങ്ങൾ, ഓ ഒന്നും പറയണ്ട, പല രീതിയിലുള്ള പോരാട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. നമ്മൾ ഇതിനെക്കുറിച്ച് ഡീപ്പായിട്ട് സ്റ്റഡി ചെയ്യണം. ഹല്ലേലൂയ. അടുത്തത് ശാപങ്ങൾ, പൂർവികർ ചെയ്ത മന്ത്രവാദം, ആഭിചാരങ്ങൾ, താന്ത്രിക ക്രിയകൾ, ക്ഷുദ്രപ്രവൃത്തികൾ. അതിലൂടെ അതിലൂടെ ഈ സ്പിരിച്വൽ സ്പൗസിന് നമ്മുടെ ജീവിതത്തിൽ റൈറ്റ് ഉണ്ട്. പൂർവികർ ചെയ്ത പാപങ്ങൾ, പൂർവികരുടെ ശാപങ്ങൾ, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു സ്പിരിറ്റിന്റെ കണക്ഷൻ കൊണ്ടുവരും. നാം മന്ത്രവാദ സംബന്ധമായി ദൈവികമല്ലാത്ത രീതികളിലൂടെ ചില കാര്യങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ നമ്മൾ ചെന്ന് കയറുന്ന സ്ഥലത്ത് നിന്ന് ആ പ്രവൃത്തിയിലൂടെ ആ സൈറ്റാനിക് അറ്റാക്ക്, ആ സൈറ്റാനിക് ആയിട്ടുള്ള അവകാശങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകും. ദൈവികമാകുന്ന അല്ലാത്ത വഴികളിലൂടെ അവിടെ നേർച്ച കൊടുത്ത്, ഇവിടെ നേർച്ച കൊടുത്ത്, അവിടെ അത് കഴിപ്പിച്ച് ഇത് കഴിപ്പിച്ച്, അങ്ങനെ ഒരു വിഷയത്തിന്റെ പരിഹാരത്തിന് വേണ്ടി നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ അറിയുക, നമ്മൾ ഭൂതത്തോടാണ് സഹായം ചോദിക്കാൻ പോകുന്നത്. അത് നമ്മുടെ ജീവിതത്തെ അപ്പോൾ സഹായിച്ചാലും പിന്നത്തേതിൽ വലിയ രീതിയിലുള്ള തകർച്ചകളിൽ അത് കൊണ്ടുപോകും. സ്വപ്നങ്ങളിലൂടെ, ഞാൻ നേരത്തെ പറഞ്ഞു, സ്വപ്നങ്ങളിലൂടെ മോശമാകുന്നത്, ഭയപ്പെടുത്തുന്നതാകുന്നതും, പാമ്പ് കടിപ്പി കടിക്കുന്നതാകുന്നതും, നമ്മൾ അപകടത്തിൽപ്പെടുന്നതാകുന്നതും, നാം പലതരത്തിലുള്ള സെക്ഷൽ റിലേഷനിൽ ഏർപ്പെടുന്നതാകുന്നതും, അങ്ങനെ സ്വപ്നത്തിലൂടെ സാത്താൻ നമ്മളിൽ സീഡ് വിതയ്ക്കും. സാത്താൻ നമ്മളെ സീൽ ചെയ്യും. പിന്നത്തേതിൽ അതൊരു ഭയങ്കര അവകാശമായിരിക്കും. സ്വപ്നങ്ങളിലൂടെ സാത്താൻ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന ദുഷ്ടപ്രവർത്തികൾ, അതിലൂടെ ആ സൈറ്റാനിക് ഹോൾഡ് നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകും. ഇതിനെ നമ്മൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആശ്രയിച്ച് അതിനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ അതിനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു വിടുതലുണ്ട്. നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഈ മഹാ മഹാ ഡേഞ്ചറസ് ആയിട്ടുള്ള ഈ സ്പിരിറ്റിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ തലമുറകൾക്ക് മോചനമുണ്ട്, ഡെലിവറൻസ് ഉണ്ട്. ഇത് നമ്മൾ തകർത്ത് കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര ബ്ലെസ്സിങ്സ് ആയിരിക്കും വന്ന് ചേരുന്നത് എന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ. ഈ അവസ്ഥകളിലൂടെ കടന്നുപോയൊരു വ്യക്തിയാണ് ഞാനെന്നുള്ളത് കൊണ്ടും ഇതിനകത്ത് നിന്ന് ദൈവത്താൽ ഒരു വിടുതൽ സ്വീകരിച്ചൊരു വ്യക്തിയാണ് എന്നുള്ളത് കൊണ്ടുമാണ് ഈ ഒരു സന്ദേശം ഇന്ന് ഈ EPHPHATHA ഇൻ ജീസസ് മിനിസ്ട്രീസിനെ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കുമായി ഞാൻ ഇപ്പോൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഇത് കാണണമെന്ന് അവരോട് നിർബന്ധമായും പറയുക. ഇതിൽ നിന്ന് അവർക്ക് സ്വീകരിക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്വീകരിക്കുക. എനിക്ക് ദൈവമക്കളോട് പറയാനൊരു ഒരു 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 കർത്തൃദാസൻ എന്നുള്ള നിലയിൽ എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. നിങ്ങൾ സിന്നുമായി നിങ്ങൾ കമ്മിറ്റഡ് ആകരുത്. നിങ്ങൾ പാപം ചെയ്യരുത്. നമ്മുടെ ദൈവം വിശുദ്ധനാണ്. നമ്മുടെ കർത്താവ് വിശുദ്ധിയിൽ വസിക്കുന്ന ദൈവമാണ്. വിശുദ്ധിയിൽ വസിക്കുന്ന ദൈവത്തിന് വിശുദ്ധനുമായിട്ടാണ് കാര്യം. വിശുദ്ധന് മാത്രമേ വിശുദ്ധിയുള്ള ദൈവവുമായിട്ട് കണക്റ്റഡ് ആയിട്ടിരിക്കാൻ പറ്റത്തുള്ളൂ. നമ്മുടെ വിശുദ്ധിയെ എങ്ങനെയെങ്കിലും തകർത്ത് സാത്താനിക രാജ്യത്തിൽ കൊണ്ടിട്ട് നമ്മളെ കഷ്ടപ്പെടുത്താനാ പിശാച് ശ്രമിക്കുന്ന പല ടെംപ്റ്റേഷൻ. യൗവനക്കാരികളെ, യൗവനക്കാരായ മക്കളെ, ദൈവ ദൈവമക്കളെ, നിങ്ങൾ ശ്രദ്ധിച്ചേ. നമ്മുടെ കണ്ണുകളും നമ്മുടെ കാതുകളും നമ്മുടെ നാവും നമ്മുടെ ഹൃദയവും ഒക്കെ പരിശുദ്ധ ആത്മാവിന്റെ ഒരു കേന്ദ്രമാക്കി നമ്മളെ മാറ്റണം. Hallelujah, hallelujah. നിങ്ങൾക്ക് അതിന് സാധിക്കും. കർത്താവ് യേശു നിങ്ങളെ അതിന് സഹായിക്കും. അത്തരത്തിലുള്ള ഡെലിവറൻസ് മീറ്റിങ്ങുകളും അത്തരത്തിലുള്ള പ്രാർത്ഥനകളും അത്തരത്തിലുള്ള ടീച്ചിങ്സും ഒക്കെ ചെയ്യുന്നൊരു ചാനലാണ്. ഇതൊരു ഓൺലൈൻ മിനിസ്ട്രിയാണ്. ഈ പ്ലാറ്റ്ഫോം നിങ്ങൾക്കൊരു അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ ആറര മണിക്ക് Morning message ഉണ്ട് ഈ ചാനലിൽ. ദിവസവും വൈകുന്നേരം ആറര മണിക്ക് നമുക്ക് ഈവനിങ് സർവീസ് ഉണ്ട് ഈ ചാനലിൽ. നിങ്ങൾക്കതിൽ കണ്ടിന്യൂ ചെയ്യാം. ഇതിനകത്ത് Prayer Line നമ്പർ ഉണ്ട്. ഞങ്ങളുടെ സ്പെഷ്യൽ മീറ്റിംഗ്സിനെ കുറിച്ചും ഡെയിലി മീറ്റിംഗ്സിനെ കുറിച്ചുമുള്ള അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് വാട്സാപ്പിൽ കിട്ടണമെങ്കിൽ ഈ Prayer Line നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ട് നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ നിന്നുള്ള അപ്ഡേറ്റ്സ് ആ വാട്സാപ്പ് നമ്പറിൽ അയച്ചു കിട്ടും. ഒപ്പം നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ നിങ്ങൾക്ക് ഇതിലുള്ള നമ്പേഴ്സിൽ അയക്കാവുന്നതാണ്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവം നിങ്ങളെ ബലപ്പെടുത്തട്ടെ. God bless you. ഇതിന്റെ രണ്ടാമത്തെ ഭാഗം ഉണ്ടാകും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതിന്റെ സെക്കൻഡ് പാർട്ട് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ കമന്റ് ചെയ്യുക. തീർച്ചയായിട്ടും ആ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. God bless you. God be with you.